ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ആറ്റുകാൽ പൊങ്കാലയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയി അല്ലെങ്കിൽ അമ്മയുടെ തിരുസന്നിധിയിൽ നമുക്ക് പൊങ്കാലയിടുവാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ പൊങ്കാലയിടാം. പക്ഷേ ചില ചിട്ടകൾ പാലിച്ച് വേണം ഇത് നമ്മൾ ചെയ്യുവാനായിട്ട്. അതായത് വീടിന് മുന്നിൽ വൃത്തിയുള്ള ഒരു സ്ഥലം കഴുകി തീർത്ഥം കുടഞ്ഞ് ശുദ്ധമാക്കി പുതിയ ചുടുകട്ട കൊണ്ട് അടുപ്പ് കൂട്ടി പൊങ്കാലയിടാം. ഒരു പാത്രത്തിൽ ജലം സഹിതം നിലവിളക്ക് കത്തിച്ചു വെച്ച് പടുക്ക വയ്ക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ക്ഷേത്രത്തിൽ പണ്ടാരയടുപ്പിൽ അഗ്നി പകരുന്ന ആ ഒരു സമയത്ത് വീട്ടിൽ പൊങ്കാലയിടുന്നവർ ഈ നിലവിളക്കിൽ നിന്നും അഗ്നി അടുപ്പിലേക്ക് പകരാം. ക്ഷേത്രത്തിൽ പൊങ്കാല നേദിക്കുന്ന സമയത്ത് പാത്രത്തിലെ വെള്ളം തീർത്ഥമായി സങ്കല്പിച്ച് തളിക്കുക. ഇനി പൊങ്കാല ഇടേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഏത് ദിശയിൽ വേണം നമുക്കത് ചെയ്യേണ്ടത് എന്ന് നോക്കാം. വീട്ടിൽ പൊങ്കാല ഇടുന്നത് കാരണം ആ ഗൃഹത്തിലെ എല്ലാവരും സ്ത്രീ പുരുഷ ഭേദമന്യേ വ്രതം എടുത്തിരിക്കണം. ഇത് കുടുംബ അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും ഒക്കെ നല്ലതാണ്. പൊങ്കാല ഇടുമ്പോൾ ദർശനം കിഴക്കാണ് ഉത്തമം. പടിഞ്ഞാറും ഗുണകരമാണ്, പക്ഷേ വടക്കു ഭാഗം കുഴപ്പമില്ല. പക്ഷേ ഒരിക്കലും തെക്ക് വശത്തേക്ക് നിന്ന് പൊങ്കാല ഇടുകയേ ചെയ്യരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി എന്തൊക്കെയാണ് നമുക്ക് എങ്ങനെയാണ് എന്ന് നോക്കാം. മൺകലത്തിലാണ് പൊങ്കാല നമ്മൾ ഇടേണ്ടത്. മൺകലം എന്ന് പറയുന്നത് പഞ്ചഭൂതത്തിലെ ഏറ്റവും പ്രധാനമായ ഭൂമിയെയാണ് സൂചിപ്പിക്കുന്നത്. സ്വർണ്ണപാത്രം, വെള്ളിപ്പാത്രം, പിച്ചള, ചെമ്പ് പാത്രങ്ങളിലൊക്കെ നിവേദ്യം തയ്യാറാക്കാം. എങ്കിലും മൺകലത്തിലെ പൊങ്കാലയ്ക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. നിത്യവും ക്ഷേത്രത്തിൽ പന്തീരടി പൂജയ്ക്ക് മൺകലത്തിൽ ആ ഒരു നിവേദ്യം ആണ് നമ്മൾ ഇങ്ങനെ നിവേദിച്ചു വരുന്നത്. ഇനി ശുദ്ധിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പുതുവസ്ത്രങ്ങളും പുതിയ കലവും തുടങ്ങിയ പൊങ്കാലയ്ക്ക് ഉപയോഗിക്കണം. കാരണം ഇവയൊക്കെ നമ്മുടെ മാനസിക ശുദ്ധിക്കും ശാരീരിക ശുദ്ധി എന്നിവയൊക്കെയാണ് കാണിക്കുന്നത്. കുളിച്ച് പുതുവസ്ത്രം ധരിച്ച് ഇറങ്ങുമ്പോഴുള്ള ആ ഒരു ഉണർവുണ്ടല്ലോ, ഒരു ശാരീരിക ഉണർവ് പഴയ വസ്ത്രം ധരിച്ചാൽ ഉണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. വ്രതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ പ്രതീകമായിട്ടാണ് പുതുവസ്ത്രവും പുതുകലവുമൊക്കെ ഉപയോഗിക്കുന്നത്. ഇനി ശർക്കര പായസവും പഞ്ചസാര പായസവും പാൽ പായസവും വെള്ള നിവേദ്യവും തെരളിയട, ഇങ്ങനെ തെരളിയും അടയും ഒക്കെയാണ് പൊങ്കാലയ്ക്കായിട്ട് സമർപ്പിക്കുന്നത്. ഓരോന്നിനും ഓരോ ഫലമാണ് ലഭിക്കുന്നത്. എങ്കിലും മധുര പദാർത്ഥങ്ങളെല്ലാം വശ്യമായിട്ടും ആവിക്ക് പുഴുങ്ങിയെടുക്കുന്ന അട, തെരളി ഇവ മാംസമായിട്ടുമാണ് സങ്കല്പിച്ചു വരുന്നത്. നമ്മുടെ ഈ സങ്കല്പത്തെ അനുസരിച്ച് ഫലം ചിന്തിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇനി പൊങ്കാല ഏത് ദിശയിലാണ് തൂകേണ്ടത് എന്ന് നോക്കാം. പൊങ്കാല തിളച്ച് തൂവുന്നതിൻ്റെയൊക്കെ ഫലങ്ങളൊക്കെ ഉണ്ട്. ഓരോ ദിശയ്ക്ക് ഓരോ ഫലമാണ്. കിഴക്ക് ദർശനമായി പൊങ്കാല ഇടുന്നവർക്ക് കിഴക്ക് ദിശയിലേക്ക് തൂവുന്നത് സാഫല്യമാണ് ലഭിക്കുക. ഏത് ദിശയിൽ നിന്നാലും തെക്കോട്ട് തൂവുന്നത് ഒരിക്കലും നന്നല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തെക്കോട്ട് തൂവിയാൽ ദേവിയോട് പ്രാർത്ഥിച്ച് ദോഷപരിഹാര പരിഹാരാർത്ഥം വഴിപാട് നടത്തുകയും വേണം.
അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം വ്രതവും ദർശനവും കൊണ്ട് ശരീരവും പ്രാർത്ഥന കൊണ്ട് മനസ്സും നിവേദ്യങ്ങൾ കൊണ്ട് ധനവും സമർപ്പിക്കുന്നതാണ് ആറ്റുകാൽ പൊങ്കാല എന്ന് പറഞ്ഞു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇഷ്ടമുള്ളത് എന്തും നിവേദ്യമായിട്ടും വഴിപാടായിട്ടും നടത്തി നമ്മുടെ നിഷ്കളങ്കമായ ആ ഭക്തിയോട് പ്രാർത്ഥിച്ചാൽ ആറ്റുകാലമ്മ തീർച്ചയായും പ്രസാദിക്കും. അത്രയ്ക്കും അനുഗ്രഹമാണ് അമ്മ എല്ലാവർക്കും തരുന്നത്. ഈ കുംഭമാസത്തിലെ പൂരം നാളിലെ മഹിഷാസുര നിഗ്രഹം നടത്തി ഭദ്രകാളിയായ ദേവിയെ സൗമ്യഭാവത്തിലേക്ക് നയിക്കുന്നതിന് പൊങ്കാലയിട്ട് പ്രാർത്ഥിക്കുന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. ശിവനെ പ്രീതിപ്പെടുത്താനായിട്ട് സൂര്യന് അഭിമുഖമായി നിന്ന് വായു ഭക്ഷിച്ച് കഠിനമായ സൂര്യതാപം ഏറ്റുവാങ്ങി തപസ് ചെയ്ത പാർവതീ ദേവി സങ്കല്പത്തിലും പൊങ്കാലയിടുന്നു എന്നൊരു ഐതിഹ്യം കൂടിയുണ്ട്. സൂര്യമണ്ഡല മധ്യസ്ഥയാണ് ആറ്റുകാലമ്മ എന്ന ഒരു സങ്കല്പപ്രകാരം ഭക്തർ അമ്മ അമ്മയ്ക്ക് നിവേദ്യം തയ്യാറാക്കുന്ന എന്നൊരു ഒരു ഐതിഹ്യവും നിലവിലുണ്ട്. അതുപോലെ തന്നെ അഭീഷ്ടസിദ്ധിയാണ് ഫലം. ഐതിഹ്യങ്ങൾ എന്തായാലും തന്നെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല ഇടുന്നതിലൂടെ നമ്മൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ആ സാഫല്യമുണ്ടാകും. അതുപോലെ തന്നെ മനസ്സുഖം ലഭിക്കും. ലക്ഷക്കണക്കിന് ഭക്തരുടെയൊക്കെ അനുഭവമാണിത്. ദോഷപരിഹാരവും മുഖ്യ ഫലമാണിവിടെ. പൊങ്കാല ഇടുന്നതിന് ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളുണ്ടല്ലോ. ചിലർക്ക് വിവാഹം, ചിലർക്ക് ആരോഗ്യപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് മാറുക, ആയുസ്സിന് വേണ്ടിയും ജോലി, രോഗമുക്തിക്കും ഭൂമി, ഗൃഹം ഇവയൊക്കെ സംബന്ധിച്ച ആഗ്രഹ സാഫല്യം നേടുന്നതിന് വേണ്ടിയാണ് പൊങ്കാലയിടുന്നത്. അർപ്പണബുദ്ധിയോടെ, പൂർണ്ണമായ ആത്മസമർപ്പണത്തോടെ, നിഷ്കളങ്കമായ ഭക്തിയോടെ അമ്മയ്ക്ക് നിവേദ്യം അർപ്പിച്ചാൽ അതിൻ്റെ ഫലം ഇരട്ടിയായിട്ടമ്മ തിരിച്ചു തരും. ഇനി പൊങ്കാലയിടാൻ മൂന്ന് ദിവസമെങ്കിലും വ്രതി കുറഞ്ഞത് വ്രതം എടുത്തിരിക്കണം. അതിന് കഴിയാത്തവർ തലേ ദിവസം വ്രതം എടുക്കണം. സാധാരണ വ്രതങ്ങൾ പോലെ തലേന്ന് ഒരിക്കലെടുത്ത മാംസ്യ മാംസാദികളൊക്കെ വെടിഞ്ഞുകൊണ്ട് അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥനകളിലൂടെയും പൂജകളിലൂടെയും ഒക്കെ വേണം വ്രതമെടുത്ത് തലേ ദിവസം മുഴുവനും കഴിയുവാനായിട്ട്. ഇനി തലേന്ന് പുലർച്ചെ കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. ഒരു നേരം അരിയാഹാരം കഴിക്കാം, ബാക്കി രണ്ട് നേരം പലവർഗ്ഗങ്ങൾ കഴിക്കാം. അല്ലെങ്കിൽ ഗോതമ്പ് ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. രണ്ട് നേരവും കുളിയും പ്രാർത്ഥനയും തീർച്ചയായിട്ടും വേണം. കഴിയുമെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തണം. പിറ്റേന്ന് പൊങ്കാല തിളച്ച ശേഷം ആഹാരം കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. എല്ലാവർക്കും ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.